Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ കുഞ്ഞമ്മ നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ കാണാൻ നൂറനാടിൽ നിന്നും കുറേ സമ്മാനമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുടുംബ വീട്ടിലാണ് ഉള്ളത് കേട്ടോ. കാരണം അച്ഛനെ കുറച്ച് ശ്വാസം മുട്ടലൊക്കെ കൂടുതലാണ് ആയിരുന്നപ്പോൾ ഞങ്ങൾ കുടുംബ വീട്ടിൽ ഒരു 2 ദിവസം നിൽക്കാമെന്ന് പറഞ്ഞിട്ട് വന്നു. കാരണം നാത്തൂൻസ് വീട്ടിൽ വിരുന്ന് പോയേക്കാണ്. അപ്പോൾ അച്ഛൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കോഴിയും നായും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ചോറ് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ തന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് പോകേണ്ടി വരും. അപ്പം ഞാനും കുറുമ്പൻസും അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഇപ്പം ഇവിടെ വന്ന് കുടുംബ വീട്ടിൽ 2 ദിവസം നിൽക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞമ്മേര് വരണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. കാരണം അവിടെ വന്നാലും വീണ്ടും ഇങ്ങോട്ട് വരും. അപ്പോൾ കുഞ്ഞമ്മ നേരെ ഇവിടെ വന്നിട്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞമ്മയോട് ഇങ്ങോട്ട് വരാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ ദച്ചുക്കുറുമ്പൻ താറാവിനെയൊക്കെ കാണിച്ചിട്ട് നടക്കുകയാണ് കുഞ്ഞിപ്പെണ്ണിനെ. അത് കഴിഞ്ഞ് നമ്മുടെ വസുവായിട്ട് എടുത്തിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ താറാവ്, കോഴി, നായി, പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമയം പോകുന്നതൊന്നും അങ്ങനെ അറിയില്ല നമുക്ക്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് എല്ലാവരുടെയും കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ ഒരു എക്സസൈസാണ്, ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ പൊക്കി തള്ള വിരൽ വായിലിട്ട് കടിക്കുക എന്നുള്ളൊരു ശീലമുണ്ട് കേട്ടോ ഇപ്പോൾ. അത് കുറേ സമയം ഇങ്ങനെ കളിക്കും, ഒറ്റയ്ക്ക് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുസൃതികൾ കാണാം. അപ്പോൾ നമ്മുടെ വസുക്കുട്ടിയും ദച്ചൂസും പറഞ്ഞു അമ്മ കുറച്ച് വീഡിയോസ് എടുക്കണം, സ്ലോ മോഷനിൽ വരെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം കുറേ ഓടിയിട്ടും പിന്നെ ബെൽറ്റ് അടിച്ചിട്ടൊക്കെയുള്ള വീഡിയോസൊക്കെ എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. അതുപോലെ വസുക്കുട്ടി ഞാനും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കുറുക്കൊക്കെ കഴിച്ചിട്ട് അവിടെ കുറച്ചിങ്ങനെ കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. നമ്മൾ വിളിക്കുമ്പോഴേക്കും ഭയങ്കര ചിരിക്കുടിക്കുകയാണ് കേട്ടോ, ചിരിക്കും. കാലുമേലെ കാലൊക്കെ ഇട്ടുള്ളൊരു ഭാവം കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ കുഞ്ഞിപ്പെണ്ണിനെ. അപ്പം ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ എടുത്തു വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇണങ്ങിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുഞ്ഞേട്ടനും വലിയേട്ടനും കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് വന്ന് കിടന്നിട്ടൊരു ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞ് വന്ന് കിടക്കുന്നുണ്ട്.
ഗെയ്സ്, നമ്മുടെ ദച്ചു കുറുമ്പൻ ഒരു കുറുമ്പ് കാണിച്ചിട്ടുണ്ട്. പാൽ കവർ പൊട്ടിച്ച് ഫ്രിഡ്ജിൽ മൊത്തം ആക്കി. അപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാനും കുറേ ചീത്തയൊക്കെ പറഞ്ഞു. അതിന് സങ്കടത്തിലിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് അമ്മ ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ഇങ്ങനെ പോട്ടേന്ന് പറയാണ്. എവിടെ ദച്ചുസേ, എവിടെ ദച്ചു ആക്കട്ടെ, ചിരി വരുന്നു ദച്ചുവിന്. തലവെക്ക്.
കുറുമ്പനാണ് കുറുമ്പൻ, ഇത് കുറുമ്പനാണ് കുറുമ്പൻ. ചൂസിനെ എടുത്തപ്പോ എന്നെ മാത്രം അമ്മ എടുക്കില്ല അല്ലേ, എന്നമ്മ എന്നെ ചീത്ത പറഞ്ഞാ പറഞ്ഞിട്ട് ഈ അമ്മേനെ കൊണ്ട് എടുപ്പിച്ചിരിക്കുകയാണ്. അത് കണ്ട് ചിരിക്കുന്നത് കുഞ്ഞിപ്പെണ്ണ് ഞെട്ടിയിരിക്കുകയാണ്, ഇതെന്താ ഇന്നമ്മ വല്യേട്ടനെ എടുത്തിരിക്കണേ പറഞ്ഞിട്ട്. കുഞ്ഞിപ്പെണ്ണ് കുളിച്ച് വന്നിട്ട് പാമ്പേഴ്സ് ഇടാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പാമ്പേഴ്സ് ഇതാ ഇട്ടിരിക്കണു ജട്ടി മാൻ. താ
ഇല്ല, ഞാനാണ് കുഞ്ഞു ബേബി.
കുഞ്ഞിപ്പെണ്ണ് ചുമക്കണേ, അഴിക്കടാ.
ഇല്ല, ഇതെന്റെയാണ്.
ടിവിയിലാണോ സിനിമയാണോ?
ഇതാരാ എടുത്തത് എന്റെ കുട്ടിനെ? ഇതാരാ ഇട്ടത്? ഇതാരാ ഇട്ടത്?
ഒരു പിണക്കോ വഴക്കൊന്നും.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെ അടുത്ത് പോവും. നമ്മളെല്ലാവരുടെ അടുത്തും കൂടും, നമ്മ എല്ലാവരുടെ അടുത്തും പോവേ.
കുഞ്ഞല്ലേ? അതിന് നോക്കാൻ മരിക്കാൻ പറ്റുക.
ഇതാര് പൊട്ടിച്ച്?
ബാ ബാ.
ചിരിക്കണ്.
എന്തിടാ കുട്ടേ?
ആടാടേട് അച്ഛമ്മയാണോ?
ഞങ്ങളൊക്കെ അറിയോ? ഞങ്ങളറിയോ?
അച്ഛമ്മയാണോ?
തള്ള നോക്കുമായിരുന്നു കേട്ടോ. അമ്മച്ചിയാണോ നോക്കുന്നേ? തേന് ഒലിപ്പിച്ചു.
അപ്പോൾ നമ്മുടെ കുറുമ്പൻസിൻ്റെ കൊച്ചച്ഛനാണ് കേട്ടോ ഇത്, അമ്പാടി. അപ്പോൾ വന്നത് മൊബൈലിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയിം, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് കുറുമ്പൻസ്. അങ്ങനെ നമ്മുടെ കുഞ്ഞമ്മ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, കമ്മൽ കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇട്ട് കൊടുക്കണം. നേരത്തെ ഒരു വാളിയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇനി ഇത് മാറ്റി ഇതെടുത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുഞ്ഞമ്മ ഇതാ കുഞ്ഞിപ്പെണ്ണെ എടുത്തിരിക്കുകയാണ്. പിന്നെ കുറുമ്പൻസിന് നെട്ടും ബോൾട്ടൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കളിപ്പാട്ടങ്ങൾ, കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സ്, പിന്നെ അമ്മയ്ക്ക് സാരിയും കുറുമ്പൻസിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കുഞ്ഞമ്മ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്രോക്ക് പിന്നെ നൈറ്റ് ഡ്രസ്സാട്ടോ, എനിക്ക് നല്ല രസമുണ്ട്, രണ്ടും കറക്റ്റായിട്ടുണ്ട് നല്ല. അപ്പോൾ കുറുമ്പന്മാർ നെറ്റും ബോൾട്ടൊക്കെ അവിടെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവരെല്ലാവരും ഇതാ ഫുഡൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞത് അമ്മയും ഞാനും കൂടി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇനി ഉറങ്ങാൻ പോവുകയാണ് ഗേസ്. അപ്പോൾ
ഉറങ്ങല്ലേ നീ, ചിരിക്കല്ലേ? കൊച്ചച്ഛൻ കിടന്നുറങ്ങും പോലെ ഉറങ്ങ. നീ എന്തിനടാ വെറുതെ ആട്?
ഞാൻ കിടന്നുറ, നിങ്ങൾ അങ്ങോട്ട് പോയി അടി ഉണ്ടാക്കുവോ?
എല്ലാരും ഉറങ്ങിക്കോ. ആരാ ഫസ്റ്റ് ഉറങ്ങണവർക്ക് ചോക്ലേറ്റ് ഉണ്ട് കേട്ടാ.
ആ കണ്ട ചോക്ലേറ്റ് ഉണ്ട്. ആ ശരിയായി.
എനിക്ക് ഏക്കിന് കൂട്ടണു.
അങ്ങനെ കുറുമ്പന്മാരുടെ കൊട്ടും കലാശമൊക്കെ കഴിഞ്ഞ് അവർ മെല്ലെയാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അമ്മയും കുഞ്ഞമ്മയൊക്കെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ മുറ്റമൊക്കെ അടിച്ചിട്ട് വരികയാണ് ഗേസ്.
അയ്യോ എവിടേക്ക്?
അപ്പോൾ നമ്മുടെ കുഞ്ഞമ്മയും ഇതാ മുറ്റം അടിക്കാനൊക്കെ സഹായിക്കുകയാണ്. അപ്പോൾ അച്ഛനും ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് അച്ഛൻ കടയ്ക്ക് പോയി വണ്ടിയൊന്നും അങ്ങനെ എടുക്കലില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാൻ വീട്ടിനടുത്തുള്ള കടയിൽ പോകാൻ വേണ്ടിയൊക്കെ റെഡിയായതാണ്. അപ്പം അല്ലെങ്കിൽ അച്ഛനാണ് എല്ലാ കാര്യത്തിനും പോയി മേടിക്കുന്നത്. പാവം വയ്യാത്തതുകൊണ്ട് അച്ഛൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ തന്നെ എല്ലാ കാര്യത്തിനും ഓടുന്നത്. അപ്പം സാധാരണ നമുക്ക് എപ്പോഴും എല്ലാ കാര്യത്തിനും പെട്ടെന്ന് ഓടിയെത്തുന്ന അല്ല, പെട്ടെന്ന് വയ്യാതാവുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും പാവം അച്ഛൻ അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അച്ഛൻ അല്ലെങ്കിൽ ഇത്രയും വൈക്കുമെങ്കിൽ അച്ഛനാണ് എല്ലാ കാര്യത്തിനും നമ്മൾ മുൻകൈ എടുത്ത് ചെയ്യൽ. അപ്പോൾ അച്ഛന് വയ്യാത്തതുകൊണ്ട് ഞാനൊന്ന് കടയിൽ പോയിട്ട് വരാം. പോകുന്ന വഴിയിലുള്ള വീട്ടിലെ ഫ്രണ്ടിലുള്ള സീനറികളാണിത്. നല്ല രസമുണ്ട്, നിറയെ മരങ്ങളാണ്, അതിനിടയിൽ കൂടെ സൂര്യപ്രകാശം ഇങ്ങനെ വരുന്നത് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കടയിൽ പോയി. കടയിൽ പോയി വന്നപ്പോഴത്തേക്കും കടയിൽ നമ്മൾ ഉദ്ദേശിച്ച സാധനമില്ല. അപ്പോൾ നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവ് വാങ്ങാൻ, റവ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ഇല്ല. പിന്നെ വണ്ടി എടുത്തിട്ട് നേരെ ഇനി വൃന്ദാവനം എന്ന് പറഞ്ഞ മേലത്തെ കടയിലോട്ട് പോകണം. അപ്പോൾ അതാ ഞാൻ വണ്ടി എടുത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പം സമയം നേരത്തെ ആയതുകൊണ്ട് കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ തൊട്ട വീട് ആ ചേച്ചീനെ വിളിച്ചിട്ട് കട തുറപ്പിച്ചിട്ടാണ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുട്ടിനുള്ള പഴം എന്താ ഇവിടെ കുറച്ചിരിപ്പുണ്ട്, ആ പഴമാണ് മേടിച്ചത്. അങ്ങനെ റവയും ബിസ്ക്കറ്റും പഴമൊക്കെ ഇതാ മേടിച്ചിട്ട് വന്നു. ഇനി അമ്മ നേരെ റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം എനിക്കിഷ്ടമാണ് റവ കേട്ടോ. ഇപ്പോൾ റവ ഉപ്പുമാവ് ഇഷ്ടമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ റവ ഉപ്പുമാവൊക്കെ ഇതായിട്ടുണ്ട്. തേങ്ങയൊക്കെ ഞാൻ അമ്മയ്ക്ക് ചിരവി കൊടുത്തിട്ടുണ്ട്. ഇതാ റവ ഉപ്പുമാവും ചട്നിയാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ രാവിലെ നമ്മുടെ താറാവൊക്കെ അതിഥി നടക്കുന്നുണ്ട്.
വെള്ളത്തറ വേടുമാ.
അച്ഛന് ഇൻഹേൽ ചെയ്യണം രാവിലെ വൈകുന്നേരം. അപ്പോൾ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് അച്ഛന് വയ്യാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ നമ്മുടെ കുറുമ്പൻസൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചച്ഛൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. വസുക്കുട്ടി ഇവിടെ നിന്ന് എഴുന്നേറ്റത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ മേലെ കിടക്കുന്നുണ്ട്. ദച്ചു ഇതാ താഴെ തന്നെ കിടക്കുന്നുണ്ട്.
ആര്?
അത് കഴിഞ്ഞിതാ ദച്ചു കുറുമ്പൻ എഴുന്നേറ്റിട്ടുണ്ട്.
അല്ലേട്ടാ,
എഴുന്നേറ്റതും വന്ന് ഊഞ്ഞാലിരിക്കാൻ തുടങ്ങി. അതായത് കുഞ്ഞമ്മ അവരെല്ലാവരും ഇതാ എഴുന്നേറ്റൊക്കെ ഇരുന്ന് നല്ല രാവിലെ ഒരു ഭയങ്കരമായിട്ടൊരു എന്താ പറയുക സൂര്യപ്രകാശമൊക്കെ വന്ന് നല്ലൊരു ക്ലൈമറ്റ്, നല്ല ക്ലൈമറ്റായിരുന്നു.
ആ അതാ മാമ ഒരു കാര്യം ചെയ്യ്, സുധിനെ ഒന്ന് വിളിക്ക്. വിളിച്ചെന്നല്ലേ?
അപ്പോൾ അവരവിടെ കുറുമ്പൻസൊക്കെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിതാ എഗൈൻ ഞാനും മാമനും കൂടി മീൻ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം മീൻ ഈ നമുക്ക് എനിക്ക് നമ്മളങ്ങനെ എപ്പോഴും മീനൊന്നും വാങ്ങാത്തതുകൊണ്ട് നമുക്കങ്ങനെ മീനിൻ്റെ പേരൊന്നും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം അവിടെ അവർക്ക് എപ്പോഴും മീൻ നിർബന്ധമാണ്.
കേറില്ല.
അപ്പം മീൻ മേടിക്കാൻ വേണ്ടി പോകുന്നു. കൊടുവായൂരാണ് പോയിട്ടുണ്ടായിരുന്നത്. മാമനും ഞാനും വസുക്കുട്ടിയും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ മാമന് മീനിൻ്റെ പേരൊക്കെ അറിയാം, നമുക്ക് പേരൊന്നും അറിഞ്ഞൂടാ. മാമൻ നല്ല മീനൊക്കെ നോക്കി പറഞ്ഞു കേട്ടോ. ഓരോ മീനൊക്കെ സിനിമാ നടിയുടെ പേരുള്ള മീനുകൾ ഗംഗ മീൻ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വസുവിന് കൂട്ടാനുള്ള മീൻ, കാരണം വസുവിന് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിട്ട് ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന് ജുബയാണ് ഇടേണ്ടത്. അപ്പോൾ ജുബ വൈറ്റ് ജുബയില്ല. അപ്പോൾ ഒരു പുതിയ ജുബ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വസന്തം കൊടുവായൂർ ഷോപ്പിൽ കയറി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ധാവണി കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഫോട്ടോ എടുത്തു.
അങ്ങനെ പാപ്പു, എനിക്ക് മൈക്കീരൊക്കെ ഉള്ളത് താല്പര്യം.
പിന്നെ അതോടൊപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ചോറ് കൊടുപ്പ് കുഞ്ഞമ്മേര് വന്നതുകൊണ്ട് എന്തായാലും, അല്ലെങ്കിൽ ഞങ്ങൾ വെള്ളിയാഴ്ച കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുഞ്ഞമ്മേര് വന്നതുകൊണ്ട് അവരുള്ളപ്പോൾ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ഡ്രസ്സും കൂടി ഞാൻ എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ 2-3 ഡ്രസ്സ് നോക്കി. അപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണെടുത്തത് ഈ ഡ്രസ്സാണ് കേട്ടോ. കാരണം ഇത് വസുവിൻ്റെ സെലക്ഷനാണ്. നേരത്തെ കണ്ടത് കലങ്കാരിയുടെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ വസു അത് പറഞ്ഞതുകൊണ്ട് അത് മേടിച്ചു.
പോ പോ പോ, നടക്ക്.
പിന്നെ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി വരികയല്ലേ, അപ്പോൾ അച്ഛന് വയ്യ, അതുകൊണ്ട് വൈക്കുമെങ്കിൽ ഞങ്ങൾ ശ്രീകൃഷ്ണ ഫോട്ടോ സെക്ഷനൊക്കെ നടത്താമെന്ന് വിചാരിച്ചു.
അവിടെ ഈ വരുന്നു. ഉണ്ണി, ഇവനെ പറ്റിയൊരു ചെരുപ്പ് കൊടുക്കും വരി അരച്ച്.
ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ചെരുപ്പ് ചെരുപ്പ് വേഗം സെലക്ട് ചെയ്യാനായിട്ട് കുറച്ച് സമയമില്ല.
അല്ലെങ്കിൽ ഇപ്പോഴല്ലെങ്കിൽ അച്ഛൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് ഞങ്ങൾ മെല്ലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എല്ലാം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് നമ്മുടെ ദിച്ചു വസുക്കുട്ടിയുടെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മ എനിക്കൊരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് നേരെ അവിടെ കയറി ഒരു ചെരുപ്പ് ഇങ്ങനെ നോക്കി. അപ്പോൾ ഈ രണ്ട് ചെരുപ്പിട്ട് നോക്കി. അങ്ങനെ ആ ബ്ലൂ കളർ ചെരുപ്പ് എടുത്തത്. അപ്പോൾ നമ്മൾ അപ്പൂസ് ഫാൻസിലാണ് വാങ്ങാൻ കയറിയിരിക്കുന്നത്.
ബൈ.
അപ്പോഴേക്കും അവിടെ പോയപ്പോഴേക്കും നമ്മുടെ വസുക്കുട്ടിയുടെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കൃഷ്ണൻ്റെ എന്താ പറയുക കോടക്കുഴലും മാലയും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മയിൽപ്പീലിയൊക്കെ മേടിച്ചു.
മതി, എനിക്കൊരു
അപ്പോൾ നമുക്ക് ഇപ്പോൾ എന്തായാലും കെട്ടാൻ പറ്റില്ല, കാരണം സാഹചര്യം നോക്കിയിട്ട് കെട്ടാമെന്ന് വിചാരിച്ചു.
ആണ്. പിന്നെ നമുക്ക് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട്
വന്നപ്പോഴത്തേക്കും കുഞ്ഞിപ്പെണ്ണ് ഇതാ തൊട്ടിയിൽ കിടക്കുന്നുണ്ട്.
ചേട്ടടെ
നമ്മൾ ഉറങ്ങുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആളും മിണ്ടാതെ കണ്ണൊക്കെ തുറന്നിരിക്കുന്നുണ്ട് ഗൈസ്.
ആരാ?
അങ്ങനെ നമ്മൾ മീനൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നമ്മൾ കുഞ്ഞമ്മൻ്റെ രീതിയിൽ നമ്മുടെ ഇവിടുത്തെ മീൻകറിയും അവിടുത്തെ മീൻകറിയും വളരെ ഡിഫറെൻ്റാണ്. നമ്മളെ വെക്കുന്ന മീൻകറി നമ്മൾ അതായത് ചിലപ്പോൾ അവിടുത്തെ നമുക്ക് കഴിക്കാം, നമ്മുടെ മീൻകറി ചിലപ്പോൾ അവർക്ക് തേങ്ങയൊക്കെ ഇട്ട് നമ്മളൊരു പ്രത്യേക രീതിയിലാണല്ലോ പാലക്കാട് മീൻകറി. അപ്പോൾ ആ കുഞ്ഞമ്മ മീൻകറിയൊക്കെ വെക്കുന്നുണ്ട്. കാരണം ഇത് ചൂരയും വേറെ എന്തോ 2-3 മീനാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് വെക്കാൻ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ കുഞ്ഞമ്മയാണ് മീൻകറിയൊക്കെ വെക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിതാ കുഞ്ഞിപ്പെണ്ണ് അവിടെ എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അത് വേണ്ട, അത് ഞാൻ വേണ്ട.
അപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണെ എടുത്ത് വീഡിയോ എടുക്കണമെങ്കിൽ അങ്ങനെ തേങ്ങയൊക്കെ ഞാൻ ചിരവി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻകറി റെഡിയാകാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പട്ടാളസും മാമനും ഒക്കെ കൂടി പുറത്ത് പോയിട്ട് വന്നതാണ് അവരെല്ലാവരും കൂടി.
അമ്പലത്തിലൊക്കെ പോയാ?
അപ്പോൾ ഇനി നമ്മൾ മാമനും കുഞ്ഞമ്മയ്ക്കൊക്കെ നമ്മുടെ അമ്മ വീട്ടിൽ പൊന്നമ്മയും വല്യമ്മയുടെ വീട്ടിലൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്.
കുറിയൊക്കെ നീട്ടി കുറിയിട്ട്. ഇതേത് ഡ്രസ്സ്? ഇതാരെങ്ങനെ പൗഡർ കിട്ടുക? കുട്ടിന്റെ ബേബി പൗഡർ ഇട്ടാ? ഇത്
അപ്പോൾ അവിടേക്കുള്ള വീഡിയോ, അപ്പോൾ അത് പാർട്ട് 2 വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വരുന്നുണ്ട്, പൊന്നമ്മൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോ.
ഒരു ഫോട്ടോ എടുക്കാം.
അപ്പോൾ എല്ലാവരും വീഡിയോ നെക്സ്റ്റ് പാർട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.